ചക്കരക്കുടത്തിൽ കൈയിട്ടാൽ നക്കാത്തവരുണ്ടോ? ഇല്ല, ആരായാലും നക്കിപ്പോകും. orthodox സഭ കൊട്ടാരക്കര ഭദ്രാസനത്തിലെ ചെങ്ങമനാട് ഭാഗത്തുള്ള ഒരു പള്ളിയിൽ ഓഡിറ്റോറിയം പണിഞ്ഞു വന്നപ്പോൾ 4 ലക്ഷത്തിൽ പരം രൂപ ആവിയായിപ്പോയി. ഓഡിറ്റോറിയം ഭണ്ഡാരത്തിൽ കൈയിട്ടപ്പോൾ അറിയാതെ നക്കിപ്പോയെന്ന ആ ഇടവകയിലെ മാർത്തോമയുടെ ചുണക്കുട്ടികൾ പറയുന്നത്. പള്ളി പൊതുയോഗത്തിൽ കണക്ക് ചോദിച്ചപ്പോൾ കാണാതെ പോയ കുഞ്ഞാടിനെ തിരിച്ചു കൊണ്ടുവന്നതുപോലെ ആവിയായത് തിരിച്ചെടുക്കാമെന്ന് കണക്കപ്പിള്ള ആണയിട്ട് മൊഴിഞ്ഞു. കണക്കപ്പിള്ളയും മൂത്താശാരിയും അറഞ്ചം പുറഞ്ചം നക്കിയെന്ന കരകമ്പി. നക്കി നക്കി രണ്ടുപേരുടെയും കൈ തേഞ്ഞെന്നും പരദൂഷകർ പാടി നടക്കുന്നുണ്ട്. മൂത്താശാരിയാണെങ്കിൽ ഈ അടുത്ത സമയത്ത് സ്ഥലം മാറി കൊട്ടാരക്കരയ്ക്കടുത്തുള്ള മറ്റൊരു പള്ളിയിലേക്ക് പോയി. പണിയിലും കഴിവ് തെളിയിച്ചിട്ടുള്ള ഈ മൂത്താശാരിക്ക് പക്ഷേ പുതിയ പള്ളിയിൽ ഇനി പണിയാൻ പണിയില്ല. കാരണം അവിടെ മൂത്താശാരി വരുന്നതിന് മുൻപ് തന്നെ പണിയെല്ലാം പൂർത്തിയാക്കിയിരുന്നു. ഭദ്രാസനം മെത്രാന്റെ ഗുഡ് ബുക്കിലുള്ള മൂത്താശാരി പൊന്നും മൂറും കുന്തിരിക്കവും ഒക്കെ കാഴ്ചവെച്ചിട്ടാണ് മുന്തിയ പള്ളികൾ സ്ഥലമാറ്റം വാങ്ങുന്നതെന്ന കിംവതിയും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഈ കുന്നച്ചന്മാർക്കൊക്കെ വലിയ പള്ളികൾ കൊടുക്കുമോ? സമകാലികർക്ക് അങ്ങനെ കൊടുത്തിട്ടില്ലെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പിന്നെ കണക്കപ്പിള്ള ഏമാന്റെ കാര്യം പറയാതിരിക്കുന്നതാണ് നല്ലത്. അടിച്ചുമാറ്റലിന്റെ ഉസ്താദാണെന്നാണ് ഇടവകക്കാർ സാക്ഷ്യം പറയുന്നത്. സഭ കൊണ്ടും ഭദ്രാസനം കൊണ്ടും ജീവിക്കുന്ന കണക്കപ്പിള്ളയ്ക്ക് എത്ര കിട്ടിയാലും മുഴുക്കില്ല. സഭയിലെയും ഭദ്രാസനത്തിലെയും എണ്ണം പറഞ്ഞ നേതാക്കളിൽ ഒരാളായ ഈ കണക്കപ്പിള്ള മെത്രാനെ ചൂണ്ടുവിരലിൽ നിർത്താൻ കേമനാണെന്നാണ് മാർത്തോമാ ചുണക്കുട്ടികൾ പറയുന്നത്. ഓഡിറ്റോറിയം പണിയിൽ നക്കി നക്കി കൈ തേഞ്ഞെങ്കിലും ഭദ്രാസനത്തിൽ വേറെ ഓഡിറ്റോറിയങ്ങൾ പണിയുന്നുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുകയാണ്. പണി കിട്ടുകയും ചെയ്യും. സ്വന്തം പള്ളിയിൽ ആവിയായ ലക്ഷങ്ങൾ തിരിച്ചടയ്ക്കാനുള്ള തന്ത്രപ്പാടിലാണ് ആശാൻ. തിരിച്ചടപ്പിക്കുമെന്ന വാശിയിലാണ് ആ പള്ളിയിലെ ചുണക്കുട്ടികളും. ഇതുപോലെയുള്ള പള്ളി വിഴുങ്ങുകളായ മൂത്താശാരിയും കണക്കപ്പിള്ളയും തന്നെ ഏൽപ്പിക്കണം നിർമ്മാണ ജോലികൾ. അത്താഴപ്പട്ടിണിക്കാർ മുതൽ കൂലിപ്പണിക്കാരുടെ വരെയുള്ള വിയർപ്പിന്റെ ഫലമല്ലേ, പെട്ടെന്ന് ദഹിക്കും.